ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ഈ മാസം തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുമോ എന്നാണ് നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ തുളസി, താമര എന്നീ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രമായ തുളസി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടെന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേത് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നിഷ്കളങ്കരായ വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എന്ത് കാര്യങ്ങളും, അതിപ്പോൾ സന്തോഷമായാലും സങ്കടമായാലും അതൊക്കെ മറ്റുള്ളവരോട് തുറന്നു പറയുന്നവരാണ് നിങ്ങൾ. ഒന്നും മനസ്സിൽ ഒതുക്കി വയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അത് മറ്റാരോടെങ്കിലും തുറന്നു പറയാതെ നിങ്ങൾക്ക് ഒരു സമാധാനവും കിട്ടില്ല. ഇത്തരത്തിൽ ശുദ്ധ മനസ്സിന് ഉടമകളാണ് നിങ്ങളെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്ന ഒരു കാര്യം. അതുപോലെ ഭാഗ്യവും ഈശ്വരാനുഗ്രഹവുമൊക്കെ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. സ്വാതന്ത്ര്യം നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്. കള്ളം പറയാൻ ഇഷ്ടപ്പെടാത്തവരാണ് നിങ്ങളെന്നുള്ളതാണ് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് എടുത്തു ചാടിയുള്ള നിങ്ങളുടെ തീരുമാനങ്ങളും അഭിപ്രായങ്ങളും പ്രവൃത്തികളുമൊക്കെ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കുന്നതാണ്. അതിനാൽ ഏത് കാര്യത്തിനും നന്നായി ആലോചിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത്, നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച കാര്യം അത് എന്ത് കാര്യമായാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉടൻ തന്നെ, അതായത് ഈ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ള ഒരു ഫലമാണ് കാണുന്നത്. അതുപോലെ സാമ്പത്തികമായ ഒരു പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മികച്ച ഒരു ജോലി നിങ്ങൾക്ക് കിട്ടും എന്നും കാണുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ടി വേണ്ട രീതിയിൽ തന്നെ നിങ്ങൾ പരിശ്രമിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ആഗ്രഹ സാഫല്യം നിങ്ങൾക്ക് ഈ ഒരു മാസം തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പലതും തിരികെ നിങ്ങളിൽ തന്നെ വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം ഈ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നടന്ന് കിട്ടുമെന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേതിവിടെ കാണുന്നത്.
ഇനി രണ്ടാമത്തെ ചിത്രമായ താമര തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. അതായത് സാമ്പത്തികമായ വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സമയമാണ് ഇനി മുന്നോട്ടുള്ളത് എന്നുള്ള ഒരു ഫലമാണ് നിങ്ങളുടേതിവിടെ കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് സാമ്പത്തികമായ വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചടികൾ നിങ്ങൾ നേരിടേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു ഫലവും നിങ്ങളുടെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാനസിക വിഷമങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും ഉടൻ തന്നെ വിട്ടുപോകുന്നതാണ്. സമാധാനവും സന്തോഷവുമൊക്കെ വൈകാതെ തന്നെ നിങ്ങളിൽ വന്നു ചേരും എന്നുള്ള ഒരു ഫലവും നിങ്ങളുടേതിവിടെ കാണുന്നുണ്ട്. അതുപോലെ സ്നേഹമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് പ്രകടിപ്പിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഈ ഒരു സ്വഭാവം മൂലം ചുറ്റുമുള്ളവർ കരുതുന്നത് നിങ്ങൾ സ്നേഹമില്ലാത്ത ഒരു വ്യക്തിയാണെന്നാണ്. എന്നാൽ ശരിക്കും പ്രിയപ്പെട്ടവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും അവരെ കെയർ ചെയ്യുന്നതും നിങ്ങൾ തന്നെയാണ്. എന്നാൽ നിങ്ങളതൊന്നും പ്രകടിപ്പിക്കാത്തത് മൂലം നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല എന്നു മാത്രം. അതുപോലെ തന്നെ നിങ്ങൾ എത്ര ഉയരങ്ങളിലെത്തിയാലും എത്ര നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടായാലും നിങ്ങൾ കടന്നു വന്ന വഴികളെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ട്. മനുഷ്യത്വം കൂടുതലായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബന്ധങ്ങൾക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം ഈ മാസം തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുമോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു മാസം തന്നെ അത് നടന്ന് കിട്ടും എന്നുള്ള ഒരു ഫലം തന്നെയാണ് കാണുന്നത്. എന്നാൽ വേണ്ട രീതിയിൽ തന്നെ നിങ്ങൾ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പരിശ്രമം പോലെ ഇരിക്കും വിജയവും. നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ ഉടൻ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതാണ്. ഇവിടെ ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം പോലെ തന്നെയാണ് നിങ്ങളുടെ ഫലവും കാണുന്നത്. അതോടൊപ്പം നിങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി കാണുന്നുണ്ട്. നന്നായിട്ട് പരിശ്രമിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക.